സ്റ്റാർ ആയത് AAP, BJPയും മുഖം മിനുക്കി. എന്നാൽ ഇനിയും പാഠം പഠിക്കാതെ കോൺഗ്രസ്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ ശരിക്കും സ്റ്റാർ ആയത് aam aadmi party തന്നെ. രാജ്യത്ത് BJPക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ തുടരുന്നു എന്ന വ്യക്തമായ സൂചനകളും ഈ എലക്ഷൻ ഫലം തരുന്നു. ശരിക്കും തല്ലുകിട്ടി തകർന്നടിഞ്ഞത് ഏറ്റവും അധികകാലം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ചൂണ്ടുപലകയായ ഒരു തെരഞ്ഞെടുപ്പിൽ ആശാവഹമായ ഒരു മുന്നേറ്റമുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നത് വളരെ ഖേദകരമാണ്. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് നടന്ന 5 സംസ്ഥാനങ്ങളിൽ 4ലും കോൺഗ്രസിനെ തൂത്തെറിഞ്ഞ് BJP അധികാരത്തിൽ എത്തിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ എക്കാലത്തെയും ശക്തി കേന്ദ്രമായിരുന്ന പഞ്ചാബിൽ കോൺഗ്രസിനെ ബഹുദൂരം പിന്നിലാക്കി aam aadmi party അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഉത്തർപ്രദേശിലും ഉത്തരാഖണ്ഡിലും ഗോവയിലും മണിപ്പൂരിലുമാണ് BJP ഭരണം പിടിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ കോൺഗ്രസിനെയും BSPയെയും പൂർണ്ണമായും ഇല്ലാതാക്കി തുടർഭരണം ഉറപ്പിച്ചിരിക്കുകയാണ് നിലവിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. 2012 നവംബർ മാസത്തിൽ രൂപം കൊണ്ട അരവിന്ദ് കെജ്രിവാളിന്റെ aam aadmi party 10 വർഷം തികയുന്നതിന് മുമ്പാണ് ഇന്ത്യയിലെ 2 സംസ്ഥാനങ്ങളിൽ BJPയെയും കോൺഗ്രസിനെയും തറ പറ്റിച്ചുകൊണ്ട് അധികാരത്തിൽ എത്തുന്നത് എന്നുള്ള പ്രത്യേകതയും ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിനുണ്ട്. ഡൽഹിക്ക് ശേഷം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സമ്പന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായ പഞ്ചാബിലും aam aadmi party അധികാരത്തിലെത്തിയത് ശരിക്കും ഏവർക്കും ആശ്ചര്യമുളവാക്കുന്ന വസ്തുതയാണ്. പഞ്ചാബിൽ 92 സീറ്റിലാണ് കെജ്രിവാളിന്റെ aam aadmi party വിജയിച്ചിരിക്കുന്നത്. 2017 20 സീറ്റ് മാത്രമുണ്ടായിരുന്ന aam aadmi party 72 സീറ്റ് അധികം നേടിക്കൊണ്ട് അധികാരത്തിലേക്ക് വന്നിരിക്കുകയാണ്. 77 സീറ്റ് നേടിക്കൊണ്ടാണ് 2017 അവിടെ കോൺഗ്രസ് അധികാരത്തിൽ വന്നത്. കോൺഗ്രസിന് ഏറ്റവും അധികം പ്രതീക്ഷയുണ്ടായിരുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് പഞ്ചാബ്. കോൺഗ്രസിനെ സംബന്ധിച്ച് എന്തായിരിക്കും തുടർ ദിവസങ്ങളിൽ സംഭവിക്കുക എന്നത് കണ്ടറിയണം. ഇനി ആ പാർട്ടിയുടെ ഭാവി എന്തായിരിക്കും? കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും ആത്മവിശ്വാസത്തെ വലിയ തോതിൽ ബാധിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. കോൺഗ്രസിനകത്ത് ആഭ്യന്തരമായ നവീകരണം വേണമെന്ന മുറവിളികളെ മുഴുവൻ ചവിട്ടി മെതിച്ചുകൊണ്ടാണ് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ മുന്നോട്ട് പോയത്. അവർക്കാകട്ടെ ഒരു നേട്ടവും ഈ ഇലക്ഷനിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞതുമില്ല. പഞ്ചാബിൽ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിലാണ് aam aadmi party പിടിമുറുക്കിയിരിക്കുന്നത്. ഗ്രാമീണ മേഖലകളിലെല്ലാം പാർട്ടിയുടെ വ്യക്തമായ തേരോട്ടമാണ് കാണാനായത്. പഞ്ചാബിൽ കോൺഗ്രസിനായിരുന്നു ഭരണം. അവിടെ പാർട്ടിക്കുള്ളിലെ ഭിന്നതകൾ കാരണം വളരെ ഭംഗിയായി ഭരിച്ചുകൊണ്ടിരുന്ന മുഖ്യമന്ത്രി അമരീന്ദർ സിംഗിനെ ആ പദവിയിൽ നിന്ന് മാറ്റുകയായിരുന്നു. സത്യത്തിൽ സംസ്ഥാന കോൺഗ്രസ് പ്രസിഡന്റ് നവജോത് സിംഗ് സിദ്ധുവായിരുന്നു കുഴപ്പക്കാരനെന്ന് ഈ ഫലം തെളിയിക്കുന്നു. അവിടെ ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. തൊഴിലില്ലായ്മ രൂക്ഷമാണ്. കർഷകരുടെ കാര്യവും ബുദ്ധിമുട്ടിലാണ്.
ഇതിലൊന്നും തന്നെ നേതാക്കൾ വേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ല എന്നുള്ള വിമർശനം ഉയരുന്നുണ്ടായിരുന്നു. ഇത് ശരിക്കും ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും വിജയം. വലിയ തരംഗം സൃഷ്ടിച്ചുകൊണ്ടാണ് പഞ്ചാബിൽ aam aadmi party കോൺഗ്രസിനേക്കാൾ ബഹുദൂരം മുന്നിലായിരിക്കുന്നത്. സംസ്ഥാന നേതൃത്വത്തിന്റെയും കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെയും പിടിപ്പുകേട് കൊണ്ട് സംഭവിച്ച വലിയ പരാജയമായി പഞ്ചാബിലെ പരാജയത്തെ കോൺഗ്രസ് വിലയിരുത്തേണ്ടി വരും. നിരന്തരമായുള്ള തോൽവികളിലൂടെ സഞ്ചരിക്കുകയാണ്. കേരളം പോലെ പഞ്ചാബും കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ് ആയിരുന്നു. അതും ഇപ്പോൾ കോൺഗ്രസിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ എടുക്കുന്ന ഏതാണ്ട് എല്ലാ തീരുമാനങ്ങളും പാളുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് കോൺഗ്രസ് ക്ഷയിക്കുന്നു, മറുവശത്ത് aam aadmi party വളരുന്നു. BJPക്ക് ബദൽ മാർഗം തേടുന്നവർക്കുള്ള പ്രതീക്ഷയായി മാറുകയാണ് aam aadmi party. കോൺഗ്രസിന് ബദലായി BJPക്ക് എതിരായി ഇനി ഇന്ത്യയിൽ വളരാൻ പോകുന്നത് കേജ്രിവാളും ആം ആദ്മി പാർട്ടിയും തന്നെയായിരിക്കും. മാധ്യമങ്ങളുടെയോ മാഫിയകളുടെയോ സഹായമില്ലാതെയാണ് ആം ആദ്മി പാർട്ടിയുടെ വളർച്ച എന്നതും എടുത്തു കാണേണ്ടതാണ്. ജനപ്രതിനിധികൾ ജനങ്ങളുടെ ഉടമകളാകുന്ന പൊളിറ്റിക്കൽ പ്രിവിലേജ് കാരണമാണ് ഇന്ത്യൻ രാഷ്ട്രീയം ഒരു അഴിമതി മാഫിയയായി അധപതിക്കുവാൻ കാരണം. അതിന് എതിരെയുള്ള ചെറുത്തുനിൽപ്പിനുള്ള പിന്തുണയാണ് aam aadmi party എന്ന രാഷ്ട്രീയ കക്ഷിയുടെ വളർച്ച. അധികാരത്തിലെത്തിയാൽ അഴിമതിക്ക് തടയിടുവാൻ ശ്രമിച്ചാൽ അവിടെ വിമതർ തലപൊക്കും. ഇവിടെയാണ് ഈ മാറ്റം കാണേണ്ടത്. കേരളത്തിൽ BJPക്ക് ബദലാകാൻ കോൺഗ്രസിന് സാധിക്കാത്ത സാഹചര്യത്തിൽ സാക്ഷാൽ aam aadmi party തന്നെ കേരളത്തിൽ വളർന്നു വരാൻ സാധ്യത വീണ്ടും തെളിയുകയാണ്. ഈ അവസരത്തിൽ മറ്റൊരു കാര്യം കൂടി പറയാതെ വയ്യ. ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് യോഗിയുടെ പേര് പറയാൻ ഇന്നലെ വരെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഇതാ നാഴികയ്ക്ക് 40 വട്ടം യോഗി യോഗി എന്ന് വിളിച്ചു കൂവുന്നു. ഇതിന്റെ പേര് അവസരവാദം എന്നല്ലാതെ മറ്റെന്താണ്? എന്തായാലും കേരളത്തിലെ ജനങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ഡൽഹിയും പഞ്ചാബും നൽകുന്നത് നല്ല സൂചനകളാണ്. കേരളത്തിനും അതിൽ നിന്ന് ചിലത് പഠിക്കാനുണ്ട്.